ജില്ലയിലെ കൂടുതൽ കർഷകരെ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുവാൻ പുതിയ പദ്ധതികൾ രൂപീകരിച്ചതായി ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. സർക്കാരിന്റെ നാലാം നൂറുദിന പരിപാടിയിൽ ഉൾപ്പെടുത്തി വാത്തിക്കുടി ബ്ലോക്കിലെ പടമുഖം ക്ഷീരസഹകരണ സംഘത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാരിന്റെ നാലാം നൂറുദിന പരിപാടിയിൽ ഉൾപ്പെടുത്തി വാത്തിക്കുടി ബ്ലോക്കിലെ പടമുഖം ക്ഷീരസഹകരണ സംഘത്തിൽ സോളാർ പദ്ധതി ആരംഭിച്ചു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ക്ഷീരസംഘങ്ങളൊക്കെ ഇന്ന് വലിയ മാറ്റത്തിലാണ്. നമ്മളൊരു കാലഘട്ടത്തിൽ കൈകൊണ്ട് എഴുതി അപേക്ഷ കൊടുത്തിരുന്നതൊക്കെ ഇപ്പം മാറി. അതെല്ലാം ഓൺലൈനിലൂടെ ആപ്ലിക്കേഷൻ കൊടുക്കുവാനും അതോടൊപ്പം തന്നെ ക്ഷീരസംഘങ്ങളിലെത്തുന്ന പാലിന് കൃത്യമായ അളവ് രേഖപ്പെടുത്തുവാനും അതാരാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഉൾപ്പെടെ അറിയുവാനും പറ്റാവുന്ന വലിയൊരു സൗകര്യം ഇന്ന് ക്ഷീരശ്രീ പോർട്ടൽ രാജ്യത്തിന് മാതൃകയായി ആദ്യമായി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം എന്ന ബഹുമതി കൂടി കേന്ദ്ര സർക്കാർ നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ജില്ലയിലെ കൂടുതൽ കർഷകരെ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കാൻ പുതിയ പദ്ധതികൾ രൂപീകരിച്ചതായി മന്ത്രി പറഞ്ഞു. പടമുഖം ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് ജോബി വയലിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine, Idukki block panchayat president Ancy Thomas, Vathikudy panchayat president Sindhu Jose, മറ്റ് ജനപ്രതിനിധികൾ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്, എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.